ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് സൗജന്യമായിട്ട് ഇവിടെ ചികിത്സയുണ്ടെന്ന് മനസ്സിലായത്. അപ്പം അതിനെക്കുറിച്ചിട്ട് സാർ എന്താ പറയാനുള്ളത്?
ഞാൻ doctor K P Vinod Kumar, Calicut medical കോളേജിൽ പാസ്സായതാണ്. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ക്യാൻസർ വിഭാഗത്തിൻ്റെ H O D, head of ഡിപ്പാർട്ട്മെൻറ്റായിട്ട് work ചെയ്യായിരുന്നു. റിട്ടയർ ചെയ്തു. ഇവിടെ റിട്ടയർ ചെയ്ത സമയത്ത് ഇങ്ങനത്തെ ഒരു വർക്ക് ഓപ്പർച്യൂണിറ്റി പറ്റി കിട്ടിയപ്പോൾ ഒരു സർവീസ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിവിടെ വന്നതാണ്. കുറേ വർഷമായിട്ട് ഒരു സായി ഭക്തനാണ്. ഉച്ചയ്ക്ക് ഫ്രീ ആയിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും? ഉം.
പ്രത്യേകിച്ച് വ്യാഴാഴ്ച ഗംഭീരമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
ആ,
ഏകദേശം എനിക്ക് തോന്നുന്നു, അത് നമ്പർ എനിക്ക് എക്സാക്ട്ലി അറിയില്ല, ഹൺഡ്രഡ് സ്പെഷ്യൽ ഡേ അത് സായി ഭക്തന്മാർക്കൊക്കെ ഒരു തേഴ്സ്ഡേ ഒരു പ്രത്യേക ഇതായിട്ട് വെച്ചിരിക്കുന്നത്.
അപ്പം വ്യാഴാഴ്ചയാണ് സ്പെഷ്യൽ ഡേ അല്ലേ? ഓക്കെ. ഉം ഉം ഉം.
അതിന് എന്നെ സഹായിക്കാൻ നല്ലൊരു ഫാർമസിസ്റ്റിനെ കൂടി കിട്ടിയിട്ടുണ്ട്. He was also government service തന്നെയായിരുന്നു. പുള്ളി റിട്ടയർ ചെയ്തു. He's younger to me, എന്നെക്കാളും പ്രായം കുറവാണ്. പുള്ളി റിട്ടയർ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ പുള്ളിയുണ്ട്. പുള്ളി ഞാനും കൂടി മാക്സിമം മരുന്നുകൾ, പക്ഷേ ഈ പറഞ്ഞ മാതിരി ഒരുപാട് മരുന്നുകളുള്ളപ്പോൾ എല്ലാ മരുന്നുകളൊന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല.
ഉം ഉം.
ഒരു പതിനായിരക്കണക്കിന് സൂക്കടുണ്ട്, ഒരു ലക്ഷക്കണക്കിന് മരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗുളികകളും മരുന്നും നമുക്ക് കൊടുക്കാൻ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും മാക്സിമം. പിന്നെ ഓഫ് കോഴ്സ് പലതരം മരുന്നുകളും പലതരം കമ്പനികളും അതൊന്നും സാധിക്കില്ല. ജനറിക്കായിട്ട് ആക്ച്വൽ ഇൻഗ്രീഡിയൻ്റ് ഉള്ള മരുന്നുകൾ മാക്സിമം കൊടുക്കാൻ നോക്കുക. റിയലി ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ കുറേയൊക്കെ കണ്ടറിയില്ലോ.
ഉം.
അത്രയധികം മരുന്നുകളുള്ളതുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോർ നടക്കാൻ നടത്താനുള്ള ഒരു ഇതില്ല, കാരണം അത് ഫ്രീ ആണല്ലോ.
ഉം ഉം ഉം.
അപ്പം കുറേ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഡ്രഗ് ബാങ്കെന്നും പിന്നെ മറ്റ് സഹൃദയരായിട്ടുള്ള ഡോക്ടേഴ്സ് തരുന്ന സാമ്പിളുകളും അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക.
ഓക്കെ.
പിന്നെ നമ്മുടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫാർമസിസ്റ്റിന് ഒരുപാട് ഫാർമസിസ്റ്റ് ഫ്രണ്ട്സുകളും കുറേ മെഡിക്കൽ സ്റ്റോറിനൊക്കെ കുറച്ച് പരിചയമുണ്ട്.
ഉം ഉം ഉം.
അവരൊക്കെ നല്ല മനസ്സുകൊണ്ട് കുറേ സഹായിക്കുന്നുണ്ട്.
ഓ.
എങ്കിലും എത്ര കിട്ടിയാലും മതിയാവില്ല എന്നുള്ള സ്ഥിതിമാതിരി വരുന്നത് കുറച്ച് പേഷ്യൻ്റ് ആണെങ്കിലും മരുന്നുകൾ കുറേ വേണം എന്നുള്ളൊരു സോ രോഗങ്ങളിപ്പോൾ അധികമാണല്ലോ.
ഉം, അതെ അതെ അതെ,
ഉദ്ദേശം നല്ലൊരു കാര്യം ഉദ്ദേശിച്ച് തുടങ്ങിയത് അത് എത്ര ഗുണമുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം.
നല്ല കാര്യമാണ്.
അത് രോഗിയോട് ചോദിച്ചാലേ അറിയുള്ളൂ. ഞങ്ങളുടെ ഉദ്ദേശം നല്ല ഉദ്ദേശമായിട്ട് തുടങ്ങി.
ബാബ എല്ലാവരുടെയും ദൈവമായിരുന്നു. എല്ലാ മതപരമായ ആഘോഷങ്ങളിലും പങ്കെടുത്തിരുന്നു. ബാബയ്ക്ക് പാചകം ചെയ്യുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അത് എല്ലാ ഭക്തർക്കും അവരുടെ സന്ദർശന സമയത്ത് പ്രസാദമായി വിതരണം ചെയ്തു. ബാബയുടെ ഏറ്റവും മികച്ച സമയം പാട്ടും നൃത്തവുമായിരുന്നു. ബാബ ഒരു വിശുദ്ധനാണെന്നും ദൈവമാണെന്നും പലരും വിശ്വസിച്ചിരുന്നു. സമയം കഴിയുന്തോറും ഷിർദിയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു.
നമസ്കാരം, ഞാൻ ടി വി ഗോപാലകൃഷ്ണൻ, ഫാർമസിസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം തുടങ്ങി സായി പോളിക്ലിനിക്കിൽ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ ഫാർമസി പാസ്സായ ഞാൻ തൊണ്ണൂറ്റി നാല് മുതൽ അമൃതാനന്ദമയി മെഡിക്കൽ മിഷൻ, സത്യസായി സേവാ സംഘം എന്നിൻ്റെ കീഴിൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റാറിൽ സർവീസിൽ കയറി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം റിട്ടയർ ആവുകയും അതിനുശേഷം ഈ സ്ഥാപനത്തിൽ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുകയും ചെയ്യുന്നു. എന്നോടൊപ്പം ആരോഗ്യവകുപ്പിൽ നിന്നും റിട്ടയർഡായ ഓൺകോളജിസ്റ്റ് ഡോക്ടർ പ്രവീൺ വിനോദ് കുമാറാണ് ഉള്ളത്. നിലവിൽ ജനറൽ മെഡിസിൻ മാത്രമാണ് ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. മറ്റു പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്ക്, മറ്റു പല ആശുപത്രികളിൽ നിന്നും പ്രിസ്ക്രിപ്ഷൻ വരുന്ന ആളുകൾക്കുള്ള മരുന്നുകളും ഞങ്ങളിവിടെ നിന്ന് വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സംവിധാനം വിവിധ സത്യസായി സേവാ സംഘ സത്യസായിയുടെ ഡിവോട്ടീസായിട്ടുള്ള പല മെഡിക്കൽ കമ്പനി റെപ്രസെൻറ്റേറ്റീവ്സും മെഡിക്കൽ കമ്പനികളിൽ തരുന്ന മരുന്നുകളും അപൂർവം കുറച്ച് മരുന്നുകളും ഞങ്ങൾ ലോക്കൽ പർച്ചേസ് ചെയ്തുമാണ് ഈ സംവിധാനം നടത്തിക്കൊണ്ട് പോകുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന സമയം.
ജയ് സായിറാം. ഞാൻ കുറേ വർഷമായിട്ട് ബാബ ഡിവോട്ടിയാണ്. എന്താണായിരുന്നു, ഞാൻ താമസിച്ചൊക്കെ ബോംബെയിലാണ്, പഠിച്ചത് എല്ലാം ബോംബെയിലാണ്. അതുകൊണ്ട് as Shirdi is very near to my house, ഞാൻ Bombay I am devoted to Baba. He has done many miracles in my life. കുറേ മിറാക്കിൾസൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കല്യാണമായി ഒരു എട്ട് ഒമ്പത് വർഷം കുട്ടികളേ ഇല്ല. അപ്പോൾ അവിടെ ഇരുന്ന ബോംബെയിലൊക്കെ ബാബയുടെ ഡിവോട്ടിയിൽ അവരൊക്കെ പറഞ്ഞു, നീ വ്യാഴാഴ്ച വ്യാഴാഴ്ച വ്രതം ഇരിക്കൂ, നിനക്ക് കുട്ടികൾ ഉണ്ടാകും എന്ന്. അപ്പോൾ അതേമാതിരി എൻ്റെ അമ്മ സ്റ്റാർട്ട് ചെയ്തു, വ്യാഴാഴ്ച വ്യാഴാഴ്ച വ്രതം ഇരിക്കാൻ തുടങ്ങി. ആദ്യത്തെ വ്യാഴാഴ്ചക്കപ്പുറം ഞാനുണ്ടായി. എനിക്കപ്പുറവും ആരുമില്ല. അപ്പോൾ കല്യാണമായി എട്ട് വർഷം കഴിഞ്ഞാണ് ഞാൻ ഉണ്ടായത്. എൻ്റെ അപ്പുറവും ആരുമില്ല, എൻ്റെ മുമ്പേയും ആരുമില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ വളരെ ഡിവോട്ടഡ് ആയിരുന്നു. അത് അങ്ങനെ ഞാൻ, എൻ്റെ മകള്, എൻ്റെ full family devoted to Shri Shirdi Saibaba. അത് ഷിർദി ബോംബെക്ക് അടുത്തത് കൊണ്ട് ഞങ്ങൾ every year most of the time we used to go. അപ്പുറം ഒന്ന് അതേമാതിരി എൻ്റെ മകളും very much devoted to Baba. എൻ്റെ മകന് എല്ലാവരും എൻ്റെ full family is devoted to Shirdi Sai Baba. But എനിക്ക് എപ്പോൾ സമയം കിടക്കുമോ അപ്പോഴൊക്കെ ഞാൻ കൊച്ചിയിലായത് കൊണ്ട് ഇപ്പോൾ ആഫ്റ്റർ റിട്ടയർമെൻറ്റ് ഞാൻ അപ്പപ്പോൾ സമയം കിടക്കുന്നു അപ്പപ്പോൾ ഞാൻ ഷിർദി പോകും. അപ്പം ഞങ്ങൾക്കെല്ലാം ഈ ഇവിടുത്തെ കൊച്ചിയിലുള്ള ബാബ ഇവിടെ ടെമ്പിള് എവറി തേഴ്സ്ഡേ ഞങ്ങൾ വരും. അപ്പുറം എനിക്കത് മനസ്സിലെ ലോട്ട് ഓഫ് സാറ്റിസ്ഫാക്ഷൻ, പീസ്ഫുൾനെസ് എല്ലാം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ജയ് സായിറാം.
ഞങ്ങളിവിടെ ബാബയുടെ അടുത്ത് എല്ലാ ആഴ്ചയിലും വരുന്ന ആൾക്കാരാണ്. ഞങ്ങളിവിടെ എറണാകുളത്ത് നിന്നുള്ളതാണ്. എല്ലാ ആഴ്ചയിലും വരും. ബാബയോട് ഞങ്ങളെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയും. അദ്ദേഹം നമ്മുടെ ദുഃഖങ്ങളും ഇതെല്ലാം കേട്ട് നമുക്കതിനുള്ള പരിഹാരവും തന്നിട്ടുണ്ട്. ഞങ്ങളതിന് അനുഭവസ്ഥരാണ്. അതുകൊണ്ട് ഞങ്ങൾ ബാബയുടെ ഡിവോട്ടീസാണ്. എപ്പോഴും ബാബയുടെ പാദത്തിൽ ഞങ്ങളുടെ ദുഃഖങ്ങളും എല്ലാം ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ബാബ ഞങ്ങൾക്കതിനുള്ള എല്ലാ വിഷമങ്ങളിൽ നിന്നും തരണം ചെയ്യാനുള്ള ശക്തിയും ബലവും എല്ലാം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. സായിറാം.
ഓരോ ദിവസവും ഓരോ മിറക്കിൾസ് എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിനെ പറ്റി പറയാനേ വാക്കുകളുള്ളൂ. എങ്ങനെ ഞാനിവിടെ വന്നു എന്ന് പറയുന്നതിലും എനിക്ക് ഓരോ അനുഭവങ്ങളാണ് ബാബയെ പറ്റി പറയാൻ. എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എൻ്റെ ഒഫീഷ്യൽ ലൈഫിലാണെങ്കിലും എന്നെ വലിയൊരു ആപത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുത്തിയതാണ്. അദ്ദേഹം പറയുന്നതിന് വാക്കിന് വില കൊടുത്ത് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞാൻ ആ ചാൻസ് എടുത്തു. അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയതാണ്. ഞാൻ അത് അദ്ദേഹം പറഞ്ഞത് നെഗറ്റീവായിട്ട് ഞാൻ എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ലൈഫിലെ അതൊരു വലിയൊരു ഡ്രോബാക്ക് ആയേനെ. എന്താ പറയുക, ഒരു ഈ തേഴ്സ്ഡേയ്സ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഇവിടെ ഇരുന്ന അദ്ദേഹത്തിനെ പറ്റി മാത്രം ചിന്തിക്കുക. നമ്മുടെ ലൈഫിൽ എന്ത് വന്നാലും കൂടെ ഉണ്ട്. അദ്ദേഹം പറയുന്ന പോലെ ഫെയ്ത്തും വേണം, പേഷ്യൻസും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ വിശ്വസിക്കുക, അദ്ദേഹം കൂടെ ഉണ്ടാവും എല്ലാ ആപത്തിലും.
സായിറാം. ഈ സായിബാബ മന്ദിരത്തിൽ ഞങ്ങൾ അഞ്ച് കൊല്ലമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മന്ദിരം വളരെ ചെറുതായിരുന്നു അന്നൊക്കെ. തുടങ്ങിയത് പത്ത് കൊല്ലം മുമ്പാണെങ്കിലും കഴിഞ്ഞ അഞ്ച് കൊല്ലമായി ഇതിൻ്റെ വളർച്ച കണ്ടിട്ട് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ വളരെ ഇനിയും കൂടി കുറേയും കൂടി മോടി പിടിപ്പിച്ച് വളരെ നന്നായി നടത്തുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ആൻഡ് ഈ സായിബാബയുടെ കാര്യത്തിൽ വളരെ ഞങ്ങൾക്ക് ബാബയുടെ അനുഗ്രഹം കിട്ടാറുണ്ട്. ഇതിന് മുൻപ് ഞങ്ങൾ ഹൈദരാബാദിലായിരുന്നപ്പോഴും അവിടെ ബാബാ മന്ദിരത്തിൽ പോവാറുണ്ട്. പല സ്ഥലത്തും പല ബുദ്ധിമുട്ടിലും ബാബ പ്രത്യക്ഷമാവുകയും അതേപോലെ ബാബയുടെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടും എളുപ്പമായിട്ടും നടക്കുന്നു നട നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബാബയോട് ഞങ്ങളെന്നും കടപ്പെട്ടവരും ബാബയുടെ ശിഷ്യന്മാരായിട്ട് വർത്തിക്കാനും ആഗ്രഹിക്കുന്നു. ജയ് സായിറാം.
ഞങ്ങൾ we have lived in so many places. അത് ഞങ്ങൾ തമിഴ്നാട്ടിലും ട്രിച്ചിയിലും പിന്നെ ഹൈദരാബാദിലും ഇപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ വന്ന് സെറ്റിലായിരിക്കുന്നു. ഞങ്ങളുടെ ലൈഫ് ലൈഫിൽ Baba has been a game changer. എന്താ എനിക്ക് പറയണമെന്ന്, I am short of words. ഓരോ സ്റ്റെപ്പിലും he has helped us a lot. Every എൻ്റെ എനിക്കുള്ള ഡിസീസ് ഉള്ള ഒരു ഇതും എല്ലാറ്റിനും, I am not saying that ഇങ്ങനെ curing it completely or some, but otherwise miracles have happened in in my life.
മകൻ സെലക്ഷൻ കിട്ടി. മകൻ മകൻ്റെ selection
My son's studies, selection, ഉദ്യോഗം, എല്ലാറ്റിലും he has showed us the ഞങ്ങളുടെ ഒരു വളരെ എന്താ പറയുക എന്ന് പറഞ്ഞാൽ he he's പ്രത്യക്ഷം ഫോർ us, nothing else.
ഉദ്യോഗം.
കുറേ കാലങ്ങളായിട്ട് ഞാനിവിടെ വരുന്നതാണ്. ആക്ച്വലി എൻ്റെ ചേച്ചി ഒരു സൈഡ് കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് എനിക്കൊരു ജീവിതത്തിൻ്റെ തിരിച്ചുവരവ് ഉണ്ടായിട്ടുണ്ട് ബാബയെ വെച്ച് പറയുമ്പോൾ. ആക്ച്വലി എനിക്ക് സുഖമില്ലാതിരുന്നു. അതിന്ന് ഞാൻ വീണ്ടും വന്നത് ജീവിതത്തിലേക്ക് ബാബ കാരണമാണ്, വേറെ ആരുമല്ല. ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും മീൻസ് എന്താ പറയുക, ഒന്നും എനിക്കങ്ങനെ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ എന്താ പറയണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ബാബ കാരണം തന്നെയാണ്, വേറെ ഒന്നുമല്ല. എല്ലാ വ്യാഴാഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വരാറുണ്ട് ഇവിടെ. ഇപ്പോൾ കുട്ടികൾക്ക്, മോൾക്ക് കല്യാണം കണ്ണായി, രണ്ട് മക്കളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സച്ചരിതമൊക്കെ പാരായണം വീട്ടിൽ വെക്കാറുണ്ട്, എല്ലാ വ്യാഴാഴ്ചയും വായിക്കാറുണ്ട്. ബാബ തന്നെയാണ്, വേറെ ആരുമല്ല എൻ്റെ ജീവിതത്തിൽ.
Uh, Namaskaram everybody. Today is the first day of Navratri, so happy Navratri to everyone.
Uh, Sai Baba has been a huge, huge part of our life uh, since the time we've been married. Uh, I've been keeping fasting for Sai Baba uh, past like sixteen, eighteen years. Uh, started in Bombay and then uh, here in Cochin, this temple, we often visit here. Uh, this temple gives a lot of uh, peace, and Sai Baba himself, you know, uh, he is a god of, uh, I would say, peace and calm and serenity and everything. You want to say something?
You're doing very good. Yeah. Om Sairam. എല്ലാവർക്കും നവരാത്രിയുടെ ആശംസകൾ. കൊച്ചിയിൽ ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഇരുപത് വർഷോളമായി വന്നിട്ട്. അതിനു മുമ്പ് ബോംബെയിലായിരുന്നു. അപ്പോൾ ഷിർദി സായിബാബ എന്ന് പറയുന്ന ഒരു ഒരു വികാരം തന്നെയാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ദൈവം അല്ലെങ്കിൽ വിശ്വാസം അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ബോംബെ വിട്ട് ഇവിടെ വന്ന് റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ ഒരു ഈ ഒരു സ്ഥലം കണ്ടെത്തുക തന്നെ ആയിരുന്നു ഒരു ഉദ്ദേശം. അപ്പം അങ്ങനെ നല്ലൊരു സന്നിധാനം തന്നെ കണ്ടെത്തി എന്ന് പറയാം. ആൻഡ് പറ്റുന്ന അത്രയും വ്യാഴാഴ്ചകൾ ഞങ്ങൾ ഈ ഒരു വ്രതം എടുക്കാറുണ്ട്. അതിപ്പോൾ ഈ പത്ത് പന്ത്രണ്ട് വർഷമായി. അതിൻ്റെ ഭാഗമായിട്ട് വൈകുന്നേരം ഈ വ്രതം തീർക്കുന്ന തന്നെ ഇവിടെ വന്നിട്ട് ഈ ദർശനം കഴിഞ്ഞിട്ട് പൂജയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
സായിറാം. ആം, ഞാനിപ്പം ആ, ഏകദേശം ഒരു നാലഞ്ച് ആറ് വർഷത്തോളമായി ഈ സേ- തേവര സായിബാബ ടെമ്പിളിലേക്ക് വരാൻ തുടങ്ങിയിട്ട്. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയാണ് ബാബയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഞാൻ എസ്റ്റാബ്ലിഷ് ആവുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇങ്ങോട്ട് ആദ്യം ഈ അമ്പലത്തിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷെ അന്ന് തുടങ്ങി ഇന്ന് വരെ പറയുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. Because miracles തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നടക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ബാബ എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. So I strongly believe the Baba's presence in my life, because എന്തുണ്ടെങ്കിലും ഞാൻ ബാബയിൽ അർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു കണക്ഷൻ വളരെ ഡീപ്പ് റൂട്ടഡ് കണക്ഷനാണ്. ബാബയായിട്ടുള്ള കണക്ഷൻ വളരെ ഡീപ്പ് റൂട്ടഡ് ആണ്. സച്ചരിത വായിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ബാബയായിട്ട് നമുക്ക് തുറന്ന് സംസാരിക്കാനുള്ളൊരു ആ ഒരു ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സച്ചരിതയും വായിക്കുന്നുണ്ട്, മഹാപാരായണം എന്നുള്ള ഗ്രൂപ്പിലും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ബാബയുടെ ഈ ടെമ്പിൾ ഇവിടെ ഉണ്ടെന്നുള്ളതും തേവരയിൽ തന്നെ, ഞാൻ തേവരയിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ തേവരയിൽ തന്നെ ഉണ്ടെന്ന് അറിഞ്ഞത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞാനപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ബാബയുടെ ഭക്തയാണ്. അന്ന് തുടങ്ങി ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മിറക്കിൾസ് തന്നെയാണ്. എന്തും ബാബയോട് പറയാം, എന്തും നമുക്ക് ബാബയോട് പറയാം, നടത്തി തരും എന്നുള്ള ആ ആ നടത്തി കിട്ടും. എൻ്റെ കാര്യങ്ങളിലെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നടത്തി കിട്ടിയിട്ടുണ്ട്. അത്ര അനുഗ്രഹങ്ങളാണ് എനിക്ക് ബാബ തന്നിരിക്കുന്നത്. അപ്പൊ നന്ദി പറയാതിരിക്കാൻ വയ്യ.
So I am really indebted to Baba. I I think I must also be grateful എൻ്റെ ഫ്രണ്ടിനോടും, എന്നെ ഈ ബാബയിലെ വഴിയിലേക്ക് നയ കൊണ്ടുവന്ന എൻ്റെ ഫ്രണ്ടിനോടും ഞാൻ അതീവമായിട്ട് കടപ്പെട്ടിരിക്കുന്നു. ആ, ജയ് ശ്രീറാം, ജയ് സായിറാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ബാബ എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ. Thank you.
Jai Sriram.
Om Om Sairam.
ഞാൻ പറയട്ടെ,
ബാബയെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ. ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നമ്മൾ ബാബയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പുള്ളിയുടെ ഒത്തിരിയും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറയാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദുബൈയിലായിരുന്നപ്പോൾ അവിടെ സായി ടെമ്പിളിൽ പോവായിരുന്നു. വീട്ടിലിങ്ങനെ സായിബാബയുടെ ടെമ്പിളിൽ നിന്ന് ആൾ വന്നിട്ട് നമുക്കിതുപോലെ ബാബയുടെ ഫോട്ടോയും ഇതുമൊക്കെ വീട്ടിൽ കൊണ്ട് തന്നു. അതിന് ശേഷം നമ്മളും പുള്ളിയുടെ ഡിവോട്ടീസായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അന്ന് മുതൽ ആ ഒരു നമുക്കൊരനുഗ്രഹവും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പുള്ളി കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസവും നമുക്കുണ്ട്. ഇന്നും അതിങ്ങനെ തുടർന്ന് പോകുന്നു. എല്ലാ എല്ലാത്തിനും ഞാൻ നമ്മളോടൊപ്പം ഉണ്ട്. ആ ഒരു ഭാഗ്യം നമുക്കുണ്ട്.
ബാബയുടെ രണ്ട് രണ്ട് വാക്ക് ബാബയെ പറ്റി സംസാരിക്കാൻ പറഞ്ഞപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാക്കൊന്നും പോരാ ബാബയെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഉണ്ട്, പറഞ്ഞാലും കേൾക്കാൻ കേട്ടാലും മതിയാവാത്ത കുറേ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഒത്തിരി അനുഭവങ്ങൾ നമുക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും സ്റ്റിൽ ഇന്നും നമുക്ക് അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. ബാബയെ വിശ്വസിച്ച് കഴിഞ്ഞാൽ സമാധാനത്തോടും സന്തോഷത്തോടും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതിന് ഉറപ്പാണ്. അതേപോലെ ബാബയെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലും വിളിച്ചാലും ബാബ കൂടെ വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ടെമ്പിളിൽ നിങ്ങൾ എപ്പടി വന്നീங்க?
நான் ஃபஸ்ட்டு ഇവിടെ ആദ്യമായിട്ട് நான் ஒரு கொச்சி மாத்திரம் வந்தேன். நான் திண்டுக்கல் மாவட்டம் வேடசந்தூர். என்னோட பேர் சீதாலட்சுமி. நான் ஃபஸ்ட்டு ஃபஸ்ட்டு நான் மாத்திரம்தான் இங்கே அம்பலத்து சாய்பாபா அம்பலத்துக்கு வந்தேன் கேரளாவில். நான் அதுக்கு ஒரு கொச்சி மாத்திரம் தான் நான் ഇവിടെ வந்தேன். ഇവിടെ வர்றப்ப ரோட்ல இருந்தேன். ரோட் ரோட்ல தன்னை தனியாக இருந்தேன்.
അയ്യോ,
நான் ഇവിടെ வந்த சமயம் ഇവിടെ வந்த சமயத்தில் எனக்கு சாய்பாபா தான் எல்லாமே காமிச்சு கொடுத்தாரு.
சரி, அழாத.
ഇവിടെ தமிழ் மலையாளம் அறியாது, ഇവിടെ பஸ்ஸு கிஸ்ஸு எதுவுமே ரோடு எதுவுமே அறியாது. நான் ஒரு நேரம் ஒரு நேரம் சாப்பாட்டு கூட ரொம்ப கஷ்டப்பட்டேன். ரோட்ல மாத்திரம்தான் இருந்தேன். அப்போ வெறும் நூறு ரூபாய்க்கு வெறும் நூறு ரூபாய்க்கு மாத்திரம்தான் இங்கே வந்து ஜோலிக்கு வேலைக்கு சேர்ந்தேன். வேலைக்கு சேர்ந்து நான் மாத்திரம் ഇവിടെ ஜோலி ஜோலி செஞ்சு பின்ன ஃபேமிலியெல்லாம் ഇവിടെ கொண்டு வந்தேன். பின்ன நான் ഇവിടെ அம்பலத்தில் எல்லா ஜோலி பண்ணுவேன். ഇവിടെ அடிச்சு வாரி தொடச்சி ഇവിടെ ஃபுட்டு ரெடி பண்ணி ഇവിടെ எல்லாமே பண் எல்லா பேருக்கும் நல்ல பிள்ளையா நடந்துக்குவேன். ഇവിടെ நான் ராவிலே நாலு மணி சேஷம் எந்திரிச்சு ഇവിടെ வருவேன். வந்த சேஷம் ഇവിടെ ஒரு ரோட்டில் ஒத்தைக்கு தான் வருவேன். எனக்கு எந்த ஒரு ஒரு பாதிப்பு இல்லை. எப்பயுமே சாய்பாபா என்னோட தான் இருப்பார். ഇവിടെ ஒத்தைக்கு எல்லாமே ഇവിടെ வந்து இப்போ நாலு வருஷம் ஆயிடுச்சு. நாலு வருஷத்துக்கு நான் ரொம்ப தைரியமா இருக்கேன். அதுக்கு காரணம் வந்து சாய்பாபா மட்டும்தான்.
அழாத.
எனக்கு எனக்கு லைஃப் எல்லாமே சேஞ்ச் ஆயிடுச்சு.
லைஃபை மாறிடுச்சுல்ல இப்போ இங்க வந்ததுக்கு அப்புறம்.
லைஃப் எல்லாமே சேஞ்ச் ஆயிடுச்சு. பின்ன எனக்கு வீடு இல்லை, வாசல்ல வேறு தமிழ்நாட்டில் எதுவுமே இல்லை. இங்கே வந்து சாய்பாபா தான் எனக்கு எல்லாமே எல்லாமே ஃபுல்லாக மாற்றி கொடுத்தாரு. இப்போ நான் வீடு வச்சு என் ஃபேமிலி எல்லாம் நல்லாக்கி ഇവിടെ வந்த சமயத்தில் ஒரு ட்ரெஸ் இல்லாமல் இருந்தேன். இப்போ டெய்லி சாய்பாபா ஒவ்வொரு ഇവിടെ வர்ற பிரார்த்திக்கிற ஆൾക്കാർ எல்லாருமே ஒவ்வொரு ட்ரெஸ் எடுத்து தராங்க. என்னோட மானத்தை எல்லாம் அவங்க தான் காப்பாத்துறாங்க. அதனால வந்து சாய்பாபா எப்பொழுதும் எல்லாத்துக்குமே நல்லது பண்றாரு. ஒவ்வொரு டிவோட்டி ഇവിടെ வர்றவங்க எல்லாருமே என்னை காணாம போக மாட்டாங்க. ഇവിടെ இருக்கிற ஷாரு, ഇവിടെ எல்லாம் கிளீனிங், ஆஸ்பத்திரி, ഇവിടെ ஃபுட்டு டெய்லி நான் டெய்லி நூறு பேர்த்துக்கு ரெடி பண்றேன். எல்லாருமே நல்லா சந்தோஷமா ஹாப்பியா இருக்காங்க. ഇവിടെ நான் பிரார்த்திச்சானே அப்பத்தானே சாய் என் கூடயே இருப்பாரு.
പിന്നെ எல்லாம் லைஃப் எல்லாம் நல்லா செட்டில் ஆகி வீடு வீட்டில் தமிழ்நாட்டில் நாங்கள் ஒரு வீடு இல்லாமல் வீடு இல்லாமல் ரொம்ப கஷ்டப்பாடுபட்டோம். இப்போ வீடு எல்லாம் ரெடியாகி இப்போ நல்ல நல்ல ரீதியில் இருக்கிறோம். எந்த ஒரு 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 குறையே இல்லை சாய்பாபாட்ட. சாய்பாபா என்னோட கூடயே இருக்காரு. ஒரு இந்த ரோட்ல நடந்து வரப்ப சமயத்தில் கூட இத்தனை வருஷம் நாலு வருஷம் நடந்து வரேன் ரோட்ல ஒத்தைக்கு வருவேன். ராவில அஞ்சு மணிக்கு வருவேன். இத்தனை நாள் யாரும் எந்த ஒரு பிரச்சனையும் என் கூட பண்ணதே கிடையாது. இவட இருந்து போற சமயத்துல அதே மாதிரி தான். அப்படின்னா எனக்கு ஒரு நல்ல தைரியம் கொடுத்தது சாய்பாபா மாத்திரம்தான். இப்படி எல்லாருமே நல்ல ஒரு நல்ல சிஸ்டர், என்ன என்ன நல்ல நல்ல கூட பிறந்த தங்கச்சி மாதிரி எல்லாருமே நல்லா வச்சுக்குவாங்க. இவங்க வந்து சாய்பாபா பிரார்த்திக்கிறவங்க என்ன காணாம யாருமே போக மாட்டாங்க. இவன் இருக்கிற ஷாரு எல் நல்ல இத்தனை வரைக்கும் இத்தனை நாள் ஒரு நாள் கூட எந்த ஒரு ப்ராப்ளமே இல்லை. சாரு சார் நல்லா பார்த்துக்கிறாரு. ஃபேமிலி
உங்க ஃபேமிலியில யாரெல்லாம் இருக்க?
ஃபேமிலியில அம்மா அப்பா தங்கச்சி தம்பி எல்லாரும் இருக்காங்க. இங்க கூட இருக்கிறது தம்பி தங்கச்சி மாத்திரம். அப்பா அம்மா எல்லாருமே இங்க இருக்காங்க. எந்த பிரச்சனையும் இல்லை. இல்லை, தமிழ்நாட்டில் வச்சது. இங்க வந்து வாடகைக்கு தான் இருக்கிறோம்.
ഇപ്പൊ ഹാപ്പിയാ இருக்குல்ல?
இப்ப பயங்கர ஹாப்பியா இருக்கிறோம். இப்ப இப்ப நாலு வருஷத்துக்கு நாலு வருஷத்துக்கு முன்னாடி எப்படி இருந்தோம்னா இப்ப அதுக்கு மேல டபுள் மடங்கு ரொம்ப ரொம்ப நல்லா இருக்கிறேன். எல்லாமே சாய் சாய் தான்.
അപ്പോൾ ഇത്രയും നേരം സമയം ചെലവഴിച്ചത് കൊച്ചിയിലെ തേവരയിലെ ഷിർദി സായിബാബ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.